നമസ്കാരം. നമ്മൾ എസ് എസ് എഫ് തിരുവനന്തപുരം ജില്ല സംഘടിപ്പിക്കുന്ന ലഹരി സൈബർ ക്രൈമുകൾക്കെതിരെയുള്ള ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ചിൻ്റെ പത്രസമ്മേളനത്തിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ പങ്കെടുക്കുന്നത് എസ് എസ് എഫ് തിരുവനന്തപുരം ജില്ലാ president Abdulla Fadili, general secretary Shaheed Beemapally, സെക്രട്ടറിമാരായ അൽത്താഫ് പരുത്തിക്കുഴി, മുഹമ്മദ് മൊയ്നി പോത്തൻകോട് എന്നിവരാണ്. എന്താണ് വിഷയം എന്ന് എസ് എസ് എഫ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അബ്ദുള്ള ഫാദിലി ഇവിടെ അവതരിപ്പിക്കും.
വിദ്യാർത്ഥികളിലും യുവാക്കളിലുമായി ലഹരിയുടെ അമിത ഉപയോഗവും അതുപോലെ തന്നെ സൈബർ ക്രൈമും അധികരിക്കുന്ന ഈ സാഹചര്യത്തിൽ എസ് എസ് എഫ് എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ജനങ്ങളെയും വിദ്യാർത്ഥികളെയും ഉത്ബോധനം നടത്തുക, അതുപോലെ തന്നെ ലഹരിയിൽ നിന്നും വിട്ടു നിൽക്കുക, മാറി നിൽക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടെ സംസ്ഥാനത്തൊട്ടാകെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കഴിഞ്ഞ മാസം പത്താം തീയതി മുതൽ ആരംഭിക്കുകയും ഈ മാസം, അതായത് ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ആദ്യം തുടക്കമെന്ന നിലയിൽ ക്യാമ്പയിൻ്റെ കാലാവധി. ക്യാമ്പയിൻ്റെ ഭാഗമായി എസ് എസ് എഫിൻ്റെ മുഴുവൻ ഘടകങ്ങളിലും യൂണിറ്റ്, സെക്ടർ, ഡിവിഷൻ തലത്തിലുള്ള എല്ലാ ഘടകങ്ങളിലും ഓരോ പദ്ധതി ആവിഷ്കരണം നടത്തി കഴിഞ്ഞു. ചില പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. യൂണിറ്റുകളിൽ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭ തെരുവ് തെരുവ് എന്ന പേരിലും ആ പദ്ധതിയിൽ രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും ഉത്ബോധനം ചെയ്ത് ലഘുലേഖ വിതരണവും നടത്തുന്ന ഒരു പദ്ധതിയാണ്. അത് കഴിഞ്ഞ് സെക്ടർ ഘടകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും മുനിസിപ്പാലിറ്റി അതുപോലെ തന്നെ കോർപ്പറേഷനുകളിലേക്കും ധർണ നടത്തുന്ന ഒരു പരിപാടിയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിൽ അതിൻ്റെ ഭാഗമായി ധർണ നടന്നിരുന്നു. ഇനി വർക്കല, നെടുമങ്ങാട്, കണിയാപുരം, നെയ്യാറ്റിൻകര പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ വരും ദിവസങ്ങളിൽ പദ്ധതി നടക്കുന്നതാണ്. ഡിവിഷൻ ഘടകമാ ഡിവിഷൻ ഘടകത്തിൽ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി സമരപ്രഖ്യാപനം എന്ന പേരിൽ ഓരോ സ്ഥലങ്ങളിലും നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, നെടുമങ്ങാട്, കണിയാപുരം പോലെയുള്ള ഓരോ ഡിവിഷൻ കേന്ദ്രങ്ങളിലും നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ടുള്ള സമരപ്രഖ്യാപന പദ്ധതി കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി. അതിൻ്റെ ഭാഗമായി ജില്ലാ ഭാഗത്തിൻ ജില്ലാ ഘടകത്തിൻ്റെ പദ്ധതിയാണ് സംസ്ഥാനത്ത് എല്ലാ കേ എസ് പി ഓഫീസിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ജില്ല തിരുവനന്തപുരം ജില്ലയിൽ നാളെ ഡി ജി പി ഓഫീസിലേക്കുമാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
ഇതിൽ പ്രധാനമായിട്ടും അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന ടൈറ്റിലാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും അധികാരികളിലാണ് നിയമം നിലകൊ നിലകൊള്ളുന്നത്. അത്തരം നിയമങ്ങൾ കർശനമാകാത്തത് കൊണ്ടാണ് ഇന്ന് ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതും അതുമൂലമുണ്ടാകുന്ന അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതും. നമുക്കറിയാം, ഈ അടുത്തായിട്ട് അയൽവാസികളായ മൂന്ന് പേരെ വെട്ടിക്കൊന്നതും അമ്മയെ വെട്ടിക്കൊന്നതും അങ്ങനെ തുടർച്ചയായിട്ടുള്ള സംഭവങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ അവസാനിക്കണമെങ്കിൽ നിയമങ്ങൾ കർശനമാകേണ്ടതുണ്ട്. അതുമാത്രമല്ല, നമുക്കൊരു ബോധവൽക്കരണം കൊണ്ട് മാത്രം ഇത് നമുക്ക് സാധ്യമാകത്തില്ല ഇത് നിർത്തലാക്കാനായിട്ട്. നിരന്തരമായി പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും ശരി, എക്സൈസിൻ്റെ ഭാഗത്തു നിന്നായാലും ശരി, നിയമങ്ങൾ കർശനമായി നടപ്പാക്കേണ്ടതുണ്ട്. നിയമങ്ങളൊക്കെ കൃത്യമാണ്, പക്ഷേ ആ അത് നിയമങ്ങൾ നടപ്പാക്കുന്ന ഭാഗത്താണ് പല ഭാഗങ്ങളിലും പാളിച്ചകൾ ഉണ്ടാകുന്നത്. അപ്പം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന ടൈറ്റിലാണ് നാളെ കൃത്യം പത്ത് മണിക്ക് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഡി ജി പി ഓഫീസിലോട്ട് മാർച്ച് നടക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടകനായിട്ട് വരുന്നത് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ഹാഷിം ഹാജിയാണ്. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബാസിൽ നൂറാനിയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ക്യാമ്പയിന് പെട്ടെന്ന് ഫെബ്രുവരി പതിനഞ്ച് കൊണ്ട് അവസാനിക്കുന്നതല്ല. എസ് എസ് എഫ് എന്ന് പറയുന്ന സംഘടന പല കാലങ്ങളായി തുടർച്ചയായിട്ട് ഇത്തരം പ്രക്ഷോഭങ്ങളും ലഹരിക്കെതിരെയും ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്തു പോയിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു തുടർച്ച, ആദ്യമല്ല അവസാനമല്ല, ഇനി ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളുണ്ടാകും. നമുക്ക് പഞ്ചായത്ത് ഓഫീസ് ധർണ പോലുള്ള ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കാനുണ്ട്. അവർ തെരുവ് പ്രക്ഷോഭ യൂണിറ്റുകൾ നടക്കാനുണ്ട്.
സൈബർ ക്രൈം എന്നതൊരു വലിയൊരു ചോദ്യചിഹ്നമായി ലഹരി പോലെ നമ്മുടെ കുട്ടികളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ഒരു കൂട്ടുകാരായി അവരുടെ കൂടെ കൂടിയിരിക്കുന്ന ഒരു അവസരത്തിലാണ് എസ് എസ് എഫ് എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം വിദ്യാർത്ഥികളെ ഈ സൈബർ ക്രൈമിൽ നിന്നും കൂടി അവരെ മോചിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അധികാരികളെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചോദ്യവുമായി അധികാരികളുടെ മുന്നിലേക്ക് എത്തുന്നത്. അധികാരികളെന്ന് പറയുമ്പോൾ നമ്മുടെ മന്ത്രിമാർ, എം എൽ എമാർ, ഭരണകക്ഷി, പ്രതിപക്ഷം തുടങ്ങിയുള്ള ഏതെല്ലാം മേഖലകളിൽ കൈകാര്യം ചെയ്യാനുള്ള അവസരമുള്ള ആരൊക്കെയുണ്ടോ, പ്രത്യേകിച്ച് അതിൻ്റെ അടിസ്ഥാന ഘടകമായ നമുക്ക് പറയാൻ കഴിയുന്നത് മാതാപിതാക്കൾ ഉൾപ്പെടെ ഒരാളിൽ നമുക്ക് അധികാരം ചെലുത്താൻ കഴിയുന്ന ഏതെല്ലാം മേഖലകളിലുള്ള ആളുകളുണ്ടോ അവർക്കെല്ലാം ഈ ഒരു ചോദ്യം മനസ്സിൽ തറയ്ക്കേണ്ടതുണ്ട് എന്ന ഒറ്റ ചിന്തയോടുകൂടിയാണ് കേരളത്തിൽ എല്ലാ ജില്ലകളിലും നാളെ നടക്കുന്ന ഈ പ്രക്ഷോഭം. നമ്മുടെ ഡി ജി പി മാർച്ച് കൃത്യമായ ഒരു അജണ്ടയോടുകൂടി ഇപ്പോൾ നേരത്തെ ജനറൽ സെക്രട്ടറി ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ മ്യൂസിയത്തിൽ നിന്നും തുടങ്ങി കൃത്യമായ അച്ചടക്കത്തോടുകൂടി കഴിഞ്ഞകാല സമര ചിത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എസ് എസ് എഫിന്റെ സമരചരിത്രങ്ങളിൽ നമുക്ക് പൊന്തൂവലുകൾ കാണാൻ കഴിയും. ആ ഒരു കൃത്യതയോടുകൂടി തന്നെ പത്ത് മണിക്ക് ആരംഭിക്കുകയും ഡി ജി പി മാർച്ചിലേക്ക് കൃത്യമായ അച്ചടക്കത്തോടു കൂടിയുള്ള മാർച്ച് നടക്കുകയും ചെയ്യും.